അസ്സലാമു അലൈക്കും. എസ് Srkhaleej Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷെഫ് മുസൈഫ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കണ്ടല്ലോ, നമ്മളെ കുട്ടികൾക്കൊരു ഫ്രഞ്ച് ഫ്രൈസ് ആയാലോ, അതെങ്ങനെയാണ് തയ്യാറാക്കണേന്നൊന്ന് നോക്കാം. ഞാൻ ഇതേമാതിരി ഒരു കിലോ ഉരുളൻകിഴങ്ങ് തോല് കളഞ്ഞ് എടുത്ത് വെച്ച് ക്ലീനാക്കി വെച്ചേക്കാണ്. അത് നമുക്കൊന്ന് കട്ട് ചെയ്യണം എങ്ങനെയെന്നൊന്ന് നോക്കാം. ഞാൻ ഇതേമാതിരി ഒരു കട്ടർ, ഡിസൈൻ കട്ടർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാൻ കുഴപ്പമില്ല. അത് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കുന്നത് എങ്ങനെയെന്നൊന്ന് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഞാൻ താണ്ട ഇത് കട്ട് ചെയ്യാൻ പോവുകയാണ് ഉരുളൻകിഴങ്ങ്. ബിസ്മില്ല. ഇതേമാതിരി കട്ട് ചെയ്തിട്ട് ഒരു കത്തി കൊണ്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഇത് നല്ല ബലമാണ്. ഇത് വെച്ച് കട്ട് ചെയ്യുമ്പം അത് ഇങ്ങനെ ഒരേ പീസാക്കിയതിന് ശേഷം ആ ഇത് വെച്ച് കട്ട് ചെയ്താൽ കുറച്ച് ബലം കുറയും. ഇല്ലെങ്കിൽ നല്ല ഉരുളൻകിഴങ്ങിന് നല്ല ബലമാണ്. ഇത് ലെബനീസിൻ്റെ ഉരുളൻകിഴങ്ങാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ലെബനീസിൻ്റെ ഉരുളൻകിഴങ്ങ് കൊച്ചു കുട്ടികൾക്ക് ഫ്രൈസ് ചെയ് ആക്കാൻ വേണ്ടി ലെബനീസിൻ്റെ ഉരുളൻകിഴങ്ങ് ചോദിച്ച് തന്നെ നിങ്ങളെല്ലാ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊള്ളണം. ദാ ഇത് ഞാൻ ഒരു ഉരുളൻകിഴങ്ങ് ഇതേമാതിരി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, നോക്കിക്കാണി, ഞാൻ മുറിച്ച് വെച്ചു. ഇത് ഇനി നമുക്ക് ഈ ഡിസൈൻ വെച്ച് കട്ട് ചെയ്യുമ്പോഴത്തേക്ക്, ഡിസൈനർ വെച്ച് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് വലിയ ബലം തോന്നൂല. ദാ ബിസ്മില്ല, കണ്ടല്ലോ നിങ്ങൾ. ദാ നോക്കിക്കേ, ഇനി ഇത് ഇനി ഇങ്ങനെ വെച്ച് അങ്ങോട്ട് കട്ടാക്കിക്കൊള്ളണം. ദാ നോക്കിക്കേ, കണ്ടല്ലോ നിങ്ങൾ, ഇതേമാതിരി ഇരിക്കും. അപ്പോൾ എല്ലാം നമുക്ക് ഇതേമാതിരി ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം. ഉരുളൻകിഴങ്ങെല്ലാം ഞാൻ ഇതേമാതിരി കട്ട് ചെയ്ത് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് ഒരു അരിപ്പയിലോട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കണം എങ്ങനെയെന്ന് നോക്കാം. ഞാനൊരു ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബിസ്മില്ല. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. എണ്ണയൊന്നും പുറത്തോട്ട് വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചോളണം. കണ്ടല്ലോ, ബിസ്മില്ല. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ നോക്കിയാണ് നമ്മളെ ഫ്രഞ്ച് ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാ നോക്ക്, മാഷാ അല്ലാ. അതാ നോക്കിക്കേ, കണ്ടു നോക്കി നിങ്ങൾ, നല്ല ചിലി ചിലാണ് ഇരിക്കുന്നത് കണ്ട. ഇതാണ് മക്കളെ ഫ്രഞ്ച് ഫ്രൈസ്. ഇതാ ചിലി ചില കണ്ടല്ലോ നിങ്ങൾ. ഇതുമാതിരി എല്ലാം നമുക്ക് ഇതേമാതിരി പൊരിച്ച് കോരിയെടുക്കാം. ദാ ഇത് കണ്ട് നോക്കിക്കാണി, ഈ ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാണ്. മാഷാ അല്ലാ, തബാറക്കത്ത് റഹ്മാൻ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നിങ്ങളെ മക്കൾക്ക് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാവും. ഇതിനകത്തൊരല്പം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്.
ദാ ഉപ്പ്, കുറച്ച് ഉപ്പ് അതിനകത്തോട്ട് കുറച്ചേ ഇട്ട് കൊടുക്കാവൂ. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഓ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ചിപ്സാണ്. ദാ കണ്ടല്ലോ നിങ്ങൾ, നോക്കി എങ്ങനെ ഉണ്ടെന്ന് നോക്കി, ചിലി ചിലിയായിരിക്കും. നിങ്ങൾ കണ്ടു നോക്കി, നിങ്ങൾ ഇത് കണ്ടു നോക്കി കാണേ. എല്ലാവർക്കും നിങ്ങൾ എല്ലാവരും ഇത് നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ ഉണ്ടാക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.